ഹലോ, അസ്സലാമു അലൈക്കും സുഹൃത്തുക്കളെ. നമ്മളെ കനോളി പ്ലോട്ടിന്റെ അടുത്തുള്ള ഒരു കടയിലാട്ടുള്ളത്. നിലമ്പൂർ ഭാഗത്തുനിന്ന് വണ്ടികൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങോട്ടും ഇങ്ങോട്ടും വണ്ടികൾ പോകുന്നുണ്ട്. പടപ്പുറം ഭാഗത്തു നിന്നും നിലമ്പൂർ ഭാഗത്തു നിന്നും വാഹനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി നടക്കുന്നുണ്ട്. ഞാനിവിടെ ചായ കുടിക്കാൻ കയറുന്നു. ടേക്ക് എ ബ്രേക്ക്, അതാണ് ഷോപ്പിന്റെ പേര്. അപ്പോൾ നിലമ്പൂർ ഷോപ്പിൽ പോയി മടങ്ങി വരുന്ന സമയത്ത് ഇങ്ങനെ കണ്ടപ്പോഴേ ഒരു സ്നാക്ക് കഴിക്കാൻ വേണ്ടി കയറിയതാണ്. വല്ലാത്ത വിശപ്പ്. അപ്പോൾ ഒരു സ്നാക്ക് കഴിക്കാൻ വിചാരിച്ചു. ഞാനൊരു കാടമുട്ട, ഒരു പ്ലേറ്റ് കാടമുട്ടയും ഒരു ലൈമും മേടിച്ചു കേട്ടോ, തൽക്കാലം വിശപ്പാറ്റാൻ. അതാണ് ഷോപ്പ്. ഞാൻ കഴിച്ചപ്പോൾ വെറുതെ ഒന്ന് ഒരു എടുത്തു മാത്രം. ഓക്കെ, അപ്പോൾ പിന്നെ കാണാം.